ാവ് അൻപത്തൊമ്പതാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ രക്ഷിപ്പാൻ കഴിയാത്തവണ്ണം ഏഹോവടക്കായി കുറുകിയിട്ടില്ല കേൾപ്പാൻ കഴിയാത്തവണ്ണം അവന്റെ ചെവി മന്ദമായിട്ടുമില്ല നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെ നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത് നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാത്തവണം അവന്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത് നിങ്ങളുടെ കൈകൾ രക്തം കൊണ്ടും നിങ്ങളുടെ വിരലുകൾ അകൃത്യം കൊണ്ടും മലീനമായിരിക്കുന്നു നിങ്ങളുടെ അതിരങ്ങൾ പോഷ് സംസാരിക്കുന്നു നിങ്ങളുടെ നാവ് നീതികേട് ജപിക്കുന്നു ഒരുത്തനും നീതിയോട് വിഹരിക്കുന്നില്ല ഒരുത്തനും സത്യത്തോടെ പ്രതിപാദിക്കുന്നില്ല അവർ വ്യാജത്തിൽ ആശ്രയിച്ച് പോഷ് സംസാരിക്കുന്നു അവർ കഷ്ടത്തെ ഗർഭം ധരിച്ച് നീരുകേടിനെ പ്രസവിക്കുന്നു അവർ അണിലിമുട്ട പൊരുന്നുകയും ചിങ്ങിവല നെയ്യുകയും ചെയ്യുന്നു ആ മുട്ട തിന്ന മരിക്കും പൊട്ടിച്ചാൽ അണങ്ങിൽ പുറത്തു വരും അവർ നേതത് വസ്ത്രത്തിന് കൊള്ളുകയില്ല അവരുടെ പണി അവർക്ക് ഇല്ല അവരുടെ ൾ സാഹസ കർമ്മങ്ങൾ അവരുടെ കൈക്കലുണ്ട് അവരുടെ കാൽ ദോഷത്തിനായി ഓടുന്നു കുറ്റമില്ലാത്ത രക്തം ചിന്നുവാൻ അവർ ബന്ധപ്പെടുന്നു അവരുടെ നിരൂപണങ്ങൾ അന്യായ നിരൂപണങ്ങളാകുന്നു ശൂന്യവും നാശം അവരുടെ പാതകളിലുണ്ട് സമാധാനത്തിന്റെ വഴി അവർ അറിയുന്നില്ല അവരുടെ നടപ്പിൽ ന്യായവുമില്ല അവ തങ്ങൾക്കായി വളഞ്ഞ പാതകൾ ഉണ്ടാക്കിയിരിക്കുന്നു അവയിൽ നടക്കുന്നവനൊരുത്തനും സമാധാനം അറിയയില്ല അതുകൊണ്ട് ന്യായം ഞങ്ങളോടകന്ന് ദൂരമായിരിക്കുന്നു നീര് ഞങ്ങളോട് എത്തിക്കൊള്ളുന്നതുമില്ല ഞങ്ങൾ പ്രകാശത്തിനായിട്ട് കാത്തിരുന്നു എന്നാൽ ഇതാ ഇരുട്ട് വെളിച്ചത്തിനായിട്ട് കാത്തിരുന്നു എന്നാൽ ഇതാ അന്ധകാറ്റ് ഞങ്ങൾ നടക്കുന്നു ഞങ്ങൾ കുരുടന്മാരെ പോലെ ചുവർ തപ്പി നടക്കുന്നു കണ്ണില്ലാത്തവരെ പോലെ തപ്പി തടഞ്ഞു നടക്കുന്നു സന്ധ്യാസമയത്തെന്ന പോലെ ഞങ്ങൾ മധ്യാനത്തിൽ ഇടറുന്നു ആരോഗ്യമുള്ളവരുടെ മധ്യേ ഞങ്ങൾ മരിച്ചവരെ പോലെ ആകുന്നു ഞങ്ങളെല്ലാവരും കറടികളെ പോലെ അലറുന്നു പ്രാവുകളെ പോലെ ഏറ്റവും കുറുകുന്നു ഞങ്ങൾ ന്യായത്തിനായി കാത്തിരിക്കുന്നു എങ്കിലും മുട്ടുമില്ല രക്ഷയ്ക്കായി കാത്തിരിക്കുന്നു എന്നാൽ അത് ഞങ്ങളോടകർന്നിരിക്കുന്നു ഞങ്ങളുടെ അതിക്രമങ്ങൾ നിന്റെ പെരുകിയിരിക്കുന്നു ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾക്ക് വിരോധമായി സാക്ഷീകരിക്കുന്നു ഞങ്ങളുടെ അതിക്രമങ്ങൾ ഞങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു ഞങ്ങളുടെ അകൃത്യങ്ങളെ ഞങ്ങൾ അറിയുന്നു അതിക്രമം ചെയ്തേ ഹോവെ നിഷേധിക്കുക ഞങ്ങളുടെ ദൈവത്തെ വിട്ടുമാറുക പീഡനവും മത്സരവും സംസാരിക്കുക വാചവാക്കുകൾ ഗർഭം ധരിച്ച് കൃതയെ തിരുന്ന് ഉച്ചരിക്കുക എന്നിവ തന്നെ അങ്ങനെ ന്യായം പിന്മാറി നീതി അകന്നു നിൽക്കുന്നു സത്യം വീതിയിലിടുന്നു നേരിന് കടപ്പാൻ കഴിയുന്നതുമില്ല സത്യം കാണാതായി ദോഷം വിട്ടകലുന്നവർ കവർച്ചയ്ക്കായി ഭാവിക്കുന്നു ഏഹോ അത് കണ്ടിട്ട് ന്യായമില്ലായക നിമിത്തം അവൻ അനിഷ്ടം തോന്നുന്നു ആരുമില്ലെന്ന് അവൻ കണ്ടു പക്ഷപാതം ചെയ്യാൻ ആരുമില്ലായ്ക്കിയാശ്ചര്യപ്പെട്ടു അതുകൊണ്ട് അവന്റെ പൂജൻ തന്നെ അവന് രക്ഷ വരുത്തി അവന്റെ നീതി അവനെ താങ്ങി അവൻ നീതി ഒരു കവചം പോലെ ധരിച്ച് രക്ഷ എന്ന തല തലയിലിട്ട് അവൻ പ്രതികാര വസ്ത്രങ്ങളെ ഉടുത്ത് തീഷ്ണത ഒരു മേലെങ്കിൽ പോലെ പുതച്ചു അവടെ ക്രിയകൾക്ക് തക്വണം അവൻ പകരം ചെയ്യും തന്റെ വൈരികൾക്ക് ക്രോധവും തന്റെ ശത്രുക്കൾക്ക് പ്രതികാരവും തന്നെ ദ്വീപുവാസികളോട് അവൻ പ്രതിക്രിയ ചെയ്യും അങ്ങനെ അവർ പടിഞ്ഞാറേ ഹോടനാമത്തെയും കിഴക്കവന്റെ മഹത്വത്തെയും ഭയപ്പെടും കെട്ടിന്നതും ഏഹോയുടെ ശ്വാസം തള്ളി പായ്ക്കുന്നതുമായ ഒരു നദി പോലെ അവൻ വരും എന്നാൽ സിയോനും യാക്കോബലതിക്രമം വിട്ടുതിരിയുന്നവർക്കും അവൻ വീണ്ടെടുക്കുക വരും എന്ന് ഏഹോടെ അരുളപ്പാട് ഞാൻ അവരോട് ചെയ്തിരിക്കുന്ന നിയമമോ ഇതാകുന്നെന്ന് ഏഹോവ അറി ചെയ്യുന്നു നിന്റെ മേലുള്ള എൻറെ ആത്മാവും നിന്റെ വായിൽ ഞാൻ തന്ന എൻ്റെ വചനങ്ങളും നിന്റെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ സന്തതിയുടെ വായിൽ നിന്നും ഇന്ന് ഒരു നാളും വിട്ടുപോവുകയില്ല എന്ന് യഹോവ അറി ചെയ്യുന്നു ദൈവമേ സ്തുതനയ്ക്ക യോഗ്യമാവുന്നു വാറിക്കുമോ